ശ്വാസം അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. സെൽ റെസ്പിറേഷന്റെ എല്ലാ പ്രക്രിയകളെയും മൈറ്റോകോൺട്രിയ ഏറ്റെടുക്കുന്നു. ലങ്സ് അത് പ്രവർത്തിക്കുന്നത് ബ്രെയിനിന്റെ ഒരു നിയന്ത്രണത്തിലാണ്. ഫെർമെന്റേഷൻ പ്രോസസ്സിൽ ഓക്സിജൻ വലിയൊരു വിപത്തായിട്ട് ഭവിക്കുകയാണ്. 2015-കൾക്ക് ശേഷം ബ്രീത്തിങ്ങും ബ്രെയിനും തമ്മിലുള്ള കണക്ഷനെ കുറിച്ച് ചില പഠനങ്ങൾ യാദൃശികമായിട്ടാണ് ഉണ്ടാകുന്നത്. ക്രിസ്റ്റിന സെലാങ്കോ എന്നൊരു ശാസ്ത്രജ്ഞ 2014-15 നമ്മുടെ മൂക്കിന്റെ സ്മെല്ലിനെ കുറിച്ച് ഒരു ഗവേഷണം നടത്തുമ്പോൾ യാദൃശികമായിട്ട് കണ്ടെത്തുന്നത് മൂക്കിലൂടെയുള്ള ശ്വാസമെടുക്കലും പുറത്തുവിടലും അത് ബ്രെയിനിനെ വലിയ ഒരു രീതിയിൽ അത് ഇമ്പാക്ട് ചെയ്യുന്നുണ്ട്. ബ്രെയിനിന്റെ ഹിപ്പോകാമ്പസ് അത് മെമ്മറി രൂപീകരണത്തിൽ നമ്മുടെ സ്മൃതികളെ രൂപീകരിക്കുന്നതിനും നിലനിർത്തുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം, അതിനെ സ്വാധീനിക്കുന്നുണ്ട്. കൂടാതെ അമഗ്ഡില നമ്മുടെ ഇമോഷൻസ്, നമുക്ക് ദേഷ്യവും സന്തോഷവും ഒക്കെ വരുന്ന ആ പ്രക്രിയകളെ നിയന്ത്രിക്കുന്ന ഇടം, ഇതിനെല്ലാം മൂക്കിലൂടെയുള്ള ശ്വാസത്തിന്റെ ആ പ്രക്രിയ അത് നിയന്ത്രിക്കുന്നു. ബ്രീത്തിങ് നമ്മുടെ മെമ്മറീസിനെയും ഇമോഷൻസിനെയും നിയന്ത്രിക്കുന്നു എന്ന് കണ്ടെത്തുകയുണ്ടായി. 2016 വലിയൊരു ഗ്രൗണ്ട് ബ്രേക്കിംഗ് പ്രബന്ധമായിരുന്നു ക്രിസ്റ്റിന സെലങ്കോയുടേത്. അതോടൊപ്പം പിന്നീട് വന്നിട്ടുള്ള പല പഠനങ്ങൾ 1920-ഉം 22-ഉം 23-ലുമൊക്കെ വന്നിട്ടുള്ള പല പഠനങ്ങളും ഈ നമ്മുടെ റിതമിക്കായിട്ടുള്ള ബ്രീത്തിങ് അത് നമ്മുടെ മാനസിക സന്തുലനാവസ്ഥ, നമ്മുടെ ഒരു മെന്റൽ ഇക്വിലിബ്രിയം നിലനിർത്തുന്നതിൽ വലിയൊരു ഘടകമാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ പഠനങ്ങൾ തുടരുമ്പോഴും ബ്രീത്തിങ് നമ്മുടെ മനസ്സിനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണെങ്കിലും നമ്മുടെ ശ്വാസത്തിന്റെ റിതമിനെ നമുക്ക് ഇച്ഛാശക്തി കൊണ്ട് നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന്, അതുപോലെ തിരിച്ചും ബ്രീത്തിങ്ങിന്റെ റിതം നമ്മുടെ മനസ്സിനെയും പരിവപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ഇമോഷൻസിനെ, നമ്മുടെ മെമ്മറികളെ, നമ്മുടെ ഇന്റലിജൻസിനെ പോലും പ്രതികൂലമായിട്ടോ സഹായിക്കുന്ന രീതിയിലോ പരുവപ്പെടുത്താൻ ശരിയായിട്ടുള്ള ബ്രീത്തിങ്ങിന് സാധിക്കും എന്നാണ് ഈ പഠനങ്ങൾ പറയുന്നത്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസകരമായിട്ടുള്ള കാര്യമല്ല. സാധാരണ രീതിയിൽ നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മുടെ ബ്രീത്തിങ് അതിൻ്റെ ഒരു താളം കൂടുന്നതായിട്ട് നമുക്ക് കാണാം, ഫ്രീക്വൻസി കൂടുന്നതായിട്ട് കാണാം. ആ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമുക്ക് സാധാരണയായിട്ട് കിട്ടുന്ന നിർദ്ദേശം, ഒന്ന് ദീർഘശ്വാസം എടുക്കൂ, ശ്വാസത്തെ ഒന്ന് മെല്ലെയാക്കാൻ ശ്രമിക്കൂ. അപ്പോൾ നമ്മുടെ ആ ഒരു അൺകൺട്രോൾഡ് ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. സാധാരണഗതിയിൽ സൈക്കോളജി, മനഃശാസ്ത്രത്തിൽ മനസ്സിനെ പരുവപ്പെടുത്തുന്നത് മനസ്സ് തന്നെയാണ്. മാനസിക പ്രക്രിയകളിലൂടെ തന്നെയാണ് മനസ്സിനെ പരുവപ്പെടുത്തുന്നതെങ്കിലും ഈ ഒരു ശാരീരിക ബന്ധം, മനസ്സും ശരീരവുമായിട്ടുള്ള ഒരു ബന്ധം ഇത് നമുക്ക് വളരെ കാലമായിട്ട് അറിവുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്ത് ജീവിക്കുക, നല്ല ആക്റ്റീവായിട്ടുള്ള ലൈഫ് നിലനിർത്തുക എന്നുള്ളത് നല്ലൊരു മാനസിക അടിത്തറയ്ക്കും അത് സപ്പോർട്ടീവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നല്ല മാനസികാരോഗ്യത്തിന് നല്ല ശാരീരിക വ്യായാമവും ആക്ടിവിറ്റിയും ആവശ്യമാണ്. എന്നാൽ ഇതിൻ്റെ ആ ഒരു സങ്കീർണമായിട്ടുള്ള ആ ബന്ധം എന്താണ് എന്നുള്ളതിൻ്റെ അറിവുകൾ അടുത്ത കാലത്താണ് കൂടുതൽ ശാസ്ത്ര പരീക്ഷണങ്ങൾക്ക് വിധേയമാകുന്നത്. മൂക്കിലൂടെ അല്ല, വായിലൂടെയാണ് നമ്മൾ ശ്വസിക്കുന്നതെങ്കിൽ ഉറക്കത്തിലൊക്കെ നമ്മുടെ മെമ്മറി ഫോർമേഷൻ അത് തകരാറിലാകും എന്ന് ഈ പഠനങ്ങൾ പറയുന്നു. മൂക്കിലൂടെ ശരിയായിട്ട് ശ്വസിക്കുക എന്നുള്ളത് ഒരു നല്ല മാനസിക ആരോഗ്യത്തിന് ആവശ്യമാണ് എന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ കാര്യങ്ങൾ വാസ്തവത്തിൽ ഇന്ന് ശാസ്ത്രത്തിൽ പല പഠനങ്ങളും അത് പുതിയ പുതിയ അറിവുകൾ കൊണ്ടുവരുമ്പോൾ ഏതാണ്ട് 2500 വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിൽ ജീവിച്ചിരുന്ന പതഞ്ജലി ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയുണ്ടായി. യോഗസൂത്രത്തിന്റെ രചയിതാവായിട്ടുള്ള മഹർഷി പതഞ്ജലി യോഗശാസ്ത്രത്തിന്റെ തന്നെ ആ ഒരു ചിട്ടപ്പെടുത്തലിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തി. അദ്ദേഹം യോഗ എന്നുള്ള ഒരു ശാസ്ത്രം, യോഗ എന്നുള്ള ഒരു ചിന്താ പദ്ധതി അദ്ദേഹം മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ അത് ഒരു ഇന്ത്യൻ സൈക്കോളജിയാണ് എന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. അതില് അഷ്ടാംഗ യോഗ ഒരു 8 തട്ടിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു പദ്ധതിയിൽ പ്രധാനപ്പെട്ട ഒരു വിഭാഗം ശരീരവും മനസ്സുമായിട്ടുള്ള ആ ഒരു ബന്ധപ്പെടൽ അത് ശ്വാസത്തിലൂടെയാണ് എന്ന തിരിച്ചറിവ്. ആ ഒരു കാര്യത്തെ അദ്ദേഹം യോഗസൂത്രത്തിൽ തദഹ ക്ഷിയതേ പ്രകാശ ആവരണം എന്ന പദം കൊണ്ട് ഇത് മനസ്സിലാക്കുന്നതിലൂടെ, ശ്വാസത്തിന്റെ ആ പ്രധാനപ്പെട്ട പങ്ക് മനസ്സിലാക്കുന്നതിലൂടെ പ്രകാശത്തെ ആവരണം ചെയ്യുന്ന പാളികൾ നീങ്ങുന്നു എന്നാണ് അദ്ദേഹം പ്രതിപാദിക്കുന്നത്. പ്രകാശം എന്നുള്ളത് പ്രാണൻ, the life force. അതുകൊണ്ട് തന്നെ ഈ പ്രക്രിയ അദ്ദേഹം പ്രാണായാമം എന്നുള്ള രീതിയിൽ ചിട്ടപ്പെടുത്തുന്നു. അകത്തേക്ക് വലിക്കുന്ന ശ്വാസവും പുറത്തേക്ക് വിടുന്ന ശ്വാസവും എങ്ങനെ മനസ്സിനെ പരുവപ്പെടുത്തുന്നു എന്നതിലുപരി ഈ രണ്ട് പ്രക്രിയകൾക്കും ഇടയിലെ ഒരു ചെറിയ നിമിഷം, ഉള്ളിലേക്ക് പോകുന്ന ശ്വാസവും പുറത്തേക്ക് വരുന്ന ശ്വാസത്തിനും ഇടയ്ക്കുള്ള ഒരു ഗ്യാപ്പ്, തിരിച്ച് പുറത്തേക്ക് വരുന്ന ശ്വാസവും അകത്തേക്ക് പോകുന്ന ശ്വാസത്തിനും ഇടയ്ക്കുള്ള ഗ്യാപ്പിൽ അദ്ദേഹം വലിയ സാധ്യതകൾ കാണുന്നുണ്ട്. ഈ കാര്യങ്ങളെക്കുറിച്ച് ശാസ്ത്രീയമായിട്ടുള്ള പഠനം വളരെ പണ്ട് തന്നെ നടന്നിട്ടുണ്ട്. പ്രാണായാമം നമ്മൾ ഭാരതത്തിൽ അത് പലരും ഒരു സാധനയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിനെ ശാസ്ത്രീയമായിട്ട് പഠിക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തി നമ്മൾ അത്ര അറിയാത്ത ഒരു സന്യാസി, സ്വാമി കുവലയാനന്ദ. സ്വാമി കുവലയാനന്ദ 1924 Health and Yoga Research Centre എന്നൊരു സ്ഥാപനം മഹാരാഷ്ട്രയിൽ ബോംബെക്കടുത്ത് ലോണാവല എന്ന പ്രദേശത്ത് സ്ഥാപിക്കുകയുണ്ടായി. അവിടെ അദ്ദേഹം ഈ ബ്രീത്തിങ്ങിനെ കുറിച്ചുള്ള ശാസ്ത്രീയ പരീക്ഷണങ്ങളാണ് നടത്തിയത്. പ്രാണായാമത്തിൽ ഏർപ്പെടുന്ന യോഗാഭ്യാസികളിൽ അവരുടെ ഓക്സിജൻ ലെവൽസ്, പൾസ് റേറ്റ്, ഹാർട്ടിന്റെ റിതം തുടങ്ങിയ ഫാക്ടേഴ്സ് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തുകയും ആ പഠനങ്ങൾ പ്രബന്ധങ്ങളായിട്ട് പ്രസിദ്ധീകരിക്കുകയും ചെയ്യുകയുണ്ടായിട്ടുണ്ട്. സ്വാമി കുവലാനന്ദയുടെ ഈ സെന്ററിൽ ഒരു തിരുവല്ലക്കാരൻ മലയാളി ഒരു കാലയളവിൽ എത്തപ്പെടുകയും അവിടെ ഈ പരീക്ഷണങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കെറ്റി ബെഹന്നാൻ എന്ന പേരിലുള്ള യെയിൽ യൂണിവേഴ്സിറ്റിയിൽ PhDക്ക് പഠിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ റിസർച്ചിന്റെ ഭാഗമായിട്ടാണ് ഈ യോഗ റിസർച്ച് സെന്ററിൽ അദ്ദേഹം എത്തുന്നത്. അദ്ദേഹം ഏതാനും കാലം അവിടെ പരീക്ഷണങ്ങളിൽ ഏർപ്പെടുകയും ആ പരീക്ഷണങ്ങളുടെ പേരിൽ കെറ്റി ബെഹനാൻ ഒരു പുസ്തകം 1937 പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്, യോഗ എ സയന്റിഫിക് ഇവാലുവേഷൻ. ഈ പുസ്തകം ഇന്നും സൈറ്റ് ചെയ്യപ്പെടുന്ന ഒരു റെഫറൻസ് ഗ്രന്ഥമാണ്. കെറ്റി ബെഹന്നാൻ അത്ര പരിചയമുള്ള മലയാളി ആയിരിക്കില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരൻ കുറെ കൂടെ പ്രസിദ്ധനാണ്. എ.ടി. കോവൂർ എന്നറിയപ്പെടുന്ന പ്രസിദ്ധനായിട്ടുള്ള യുക്തിവാദിയാണ് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ. കോവൂർ തോമസ് ബെഹന്നാൻ, കെ.ടി. ബെഹനാൻ അദ്ദേഹത്തിന്റെ PhD complete ചെയ്തിട്ട് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ICSൽ പ്രവേശിക്കുകയുണ്ടായി. ഏതാനും വർഷങ്ങൾ ICSൽ വർക്ക് ചെയ്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അദ്ദേഹം ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടേറിയറ്റിൽ പോവുകയും അവിടെയും കുറച്ചു കാലം വർക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിനുശേഷം 1970കളിലും 80കളിലും യോഗയ്ക്ക് കൂടുതൽ പ്രസിദ്ധി ഹിപ്പി മൂവ്മെന്റ് അല്ലെങ്കിൽ കൗണ്ടർ കൾച്ചർ മൂവ്മെന്റിന്റെ ഭാഗമായിട്ടുണ്ടാകുകയും അപ്പോഴും ചില ശാസ്ത്ര പരീക്ഷണങ്ങൾ ബ്രീത്തിങ്ങും മനസ്സുമായിട്ട് എങ്ങനെ ബന്ധപ്പെടുന്നു എന്ന കാര്യത്തെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ പഠനങ്ങളുടെ കൃത്യത പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുകയും അത് യോഗയുടെ ഒരു പ്രൊപ്പഗാൻഡ മാത്രമാണ് എന്ന് അതിനെ വിശേഷിപ്പിക്കുകയും അത് അങ്ങനെ തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ യോഗയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് ബ്രീത്തിങ്ങിനെ തന്നെ ആസ്പദമാക്കി അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇന്ന് മുന്നോട്ട് വരുന്ന പഠനങ്ങൾ അത് കുറച്ചുകൂടി സ്വീകാര്യമായിട്ട് മാറുന്നു. ശ്വാസത്തിന്റെ, ഓക്സിജന്റെ ഒരു സെൻട്രൽ പൊസിഷൻ നമ്മുടെ ശാരീരിക ആരോഗ്യത്തിന് മാത്രമല്ല മാനസിക ആരോഗ്യത്തിനും എങ്ങനെ അത് വളരെ ആവശ്യമാണ് എന്നുള്ള കാര്യം ഇന്ന് കുറച്ചുകൂടി ദൃഢമായിട്ട് വരുന്നു. ഈ പരീക്ഷണങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. നമ്മൾ ജനിച്ച് മരിക്കുന്നത് വരെ ഏതാണ്ട് 60 കോടി ശ്വാസം എടുക്കുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. 600 million breaths between life and death എന്ന് പറയും. മരണത്തെ അടുക്കുമ്പോൾ പലപ്പോഴും ഒരു നാച്ചുറൽ പ്രോസസ് ഓഫ് ഡെത്തിന്റെ ഭാഗമായിട്ട് ക്യാൻസർ ഉണ്ടാകുന്നതായിട്ട് ചിലർ അഭിപ്രായപ്പെടുന്നു. ഇന്നത്തെ പോപ്പുലേഷനിൽ ഏതാണ്ട് 20% മരണവും ക്യാൻസർ മൂലമാണ് ഒരു ആവറേജ് ആയിട്ട്. എന്നാൽ ക്യാൻസർ എംബ്രിയോ തൊട്ട് ശിശുക്കളിലും അഡോൾസെൻസിലും മധ്യവയസ്കരിലും എല്ലാം ഉണ്ടാകുന്നെങ്കിലും അത് ക്യാൻസർ പ്രമുഖമായിട്ട് ഒരു ഓൾഡ് ഏജ് ഡിസീസായിട്ടാണ് കാണുന്നത്. വാർദ്ധക്യം വരുമ്പോഴാണ് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുന്നത്. 1940-ലും 50-കളിലും ക്യാൻസറിനെ കുറിച്ച് പഠിച്ച ഒരു ശാസ്ത്രജ്ഞനാണ് ഓട്ടോ വാർബർഗ്. നാസി ജർമ്മനിയിൽ പിന്നീട് രണ്ടാം മഹാലോകയുദ്ധത്തിൽ ശേഷവും ജർമ്മനിയിൽ ഇദ്ദേഹം ക്യാൻസറിൽ ഒരുപാട് റിസർച്ച് ചെയ്തിട്ടുണ്ട്. ക്യാൻസർ സെല്ലുകളെ പഠിക്കുമ്പോൾ വാർബർഗിന് കിട്ടിയ ഒരു വലിയ വെളിപാട്, ക്യാൻസർ സെല്ലുകൾ റെസ്പിറേഷൻ ഉപേക്ഷിച്ചിട്ട്, ഓക്സിജനെ ഉപേക്ഷിച്ചിട്ട് അത് ഫെർമെന്റേഷനിലേക്ക് തിരിച്ചു പോകുന്നതായിട്ടാണ് അദ്ദേഹം കണ്ടത്. ഇത് വലിയൊരു സൂചനയായിട്ട് വാർബർഗ് കണക്കാക്കുന്നു. എന്തുകൊണ്ടാണ് ഓക്സിജന്റെ സാന്നിധ്യത്തിൽ പോലും ക്യാൻസർ സെല്ലുകൾ ആ പഴയ ജീവന്റെ മാതൃകയിലേക്ക് തിരിച്ചു പോകുന്നത്? വളരെ ഊർജം കുറഞ്ഞതായിട്ടും ഇന്നെഫിഷ്യന്റുമായിട്ടുള്ള ഫെർമെന്റേഷനിലേക്ക് പോകുന്നത്. സാധാരണ അനറോബിക് ബാക്ടീരിയകൾ ഇന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത് അവര് ജീവിക്കുന്നത് ഓക്സിജൻ കുറഞ്ഞ സാഹചര്യങ്ങളിലാണ്. ഓക്സിജന്റെ ലഭ്യത ഇല്ലാത്ത സാഹചര്യങ്ങളിലാണ് ബാക്ടീരിയകൾ ജീവിക്കുന്നതും അവര് അനറോബിക് ആയിട്ടുള്ള ഫെർമെന്റേഷൻ പ്രോസസ്സ് അവലംബിക്കുന്നതും. എന്നാൽ ക്യാൻസർ സെല്ലുകൾക്ക് ഓക്സിജന്റെ ഒരു കുറവുമില്ല. അതെന്തുകൊണ്ട് ഫെർമെന്റേഷൻ തിരഞ്ഞെടുക്കുന്നു? വാർബർഗ് എഫക്റ്റ് എന്നാണ് ഇതിനെ ഇന്ന് അറിയപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളുമുണ്ട്. ഒരു പക്ഷേ ഓക്സിജന്റെ അഭാവം ഉണ്ടായാലും ക്യാൻസറിന് വളരാൻ വേണ്ടി അത് എടുക്കുന്ന ഒരു മുൻകരുതലായിരിക്കാം ഫെർമെന്റേഷൻ. അതായത് പെട്ടെന്ന് വളരുമ്പോൾ, ക്യാൻസർ ട്യൂമറുകൾ വളരുമ്പോൾ ഓക്സിജന്റെ ലഭ്യത കുറയുന്നത് കൊണ്ട് അതിന്റെ ഗ്രോത്തിന് തടസ്സമുണ്ടാകാതിരിക്കാൻ അതൊരു മുൻകരുതലായിട്ട് ആ ഓക്സിജനേറ്റഡ് റെസ്പിറേഷനെ തന്നെ മാറ്റി നിർത്തിയിട്ട് ഫെർമെന്റേഷൻ അവലംബിക്കുന്നു. അതല്ല, നമ്മുടെ റെസ്പിറേഷനെ തന്നെ തകരാറിലാക്കുന്ന പ്രക്രിയകൾ. റെസ്പിറേഷനെ തകരാറിലാക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈറ്റോകോൺട്രിയയുടെ പ്രവർത്തനം ഏതോ രീതിയിൽ തടസ്സപ്പെടുന്നു, അത് തകരാറിലാകുന്നു. അതുകൊണ്ടാണ് ക്യാൻസർ സെല്ലുകൾ ഫെർമെന്റേഷനിലേക്ക് പോകുന്നത് എന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. എന്ത് തന്നെ ആയാലും ക്യാൻസർ ഇന്ന് നമ്മുടെ മുന്നിലെ വലിയൊരു പ്രതിസന്ധിയാണ്. അതിന് ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ പലതരം ക്യാൻസറുകൾക്കും നമുക്കിന്നും ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുന്നില്ല. ഈ ഒരു അവസ്ഥയിൽ ക്യാൻസർ എന്തുകൊണ്ട് ഫെർമെന്റേഷൻ സ്വീകരിക്കുന്നു എന്നുള്ളത് ഒരു പക്ഷേ ക്യാൻസറിനെ അതിൻ്റെ അടിസ്ഥാന പ്രക്രിയകളെ മനസ്സിലാക്കുന്നതിനും അതിനെ പ്രതിരോധിക്കുന്നതിന് കൂടുതൽ രീതികൾ ഡെവലപ്പ് ചെയ്യുന്നതിനും നല്ല ഒരു കാര്യമായിരിക്കും എന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. വളരെ പ്രിമിറ്റീവായിട്ടുള്ള ഫെർമെന്റേഷൻ പാത്വേയിലേക്ക് ക്യാൻസർ എന്തിനു പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഇനി വരുന്ന നാളുകളിൽ നമുക്ക് പുതിയ പുതിയ റിസർച്ചും പുതിയ പുതിയ തെളിവുകളും നമുക്ക് ഉണ്ടാകും എന്ന് നമുക്ക് കരുതാം. ഓക്സിജൻ എന്ന സിനിമയിൽ ആ ഒരു സ്ത്രീ അനുഭവിക്കുന്ന ഓക്സിജന് വേണ്ടിയുള്ള ആ ഒരു ആകാംക്ഷ, മരണത്തെ മുന്നിൽ കാണുകയും ഓക്സിജൻ കുറയുന്നത് അനുനിമിഷം അനുഭവിക്കുകയും ചെയ്യുന്നൊരവസ്ഥ, അത് വല്ലാത്തൊരു അവസ്ഥയാണ്. മനുഷ്യര് നമ്മുടെ ജീവൻ നിലനിർത്തുന്നത്, നമ്മുടെ പ്രാണൻ നിലനിർത്തുന്നത് ഓക്സിജനിലൂടെയാണ്. ആ ഓക്സിജൻ അകത്തേക്ക് എടുക്കുന്നതും പുറത്തേക്ക് വിടുന്നതും ആയിട്ടുള്ള ഒരു റിതം, അത് നമ്മുടെ ഹൃദയതാളത്തെ പോലും അത് സ്വാധീനിക്കുന്നുണ്ട്. അത് പലപ്പോഴും മനസ്സിനെ മാത്രമല്ല, ബ്രെയിനിലെ ചില ബയോകെമിക്കൽ പ്രോസസ്സുകളെയും സ്വാധീനിക്കുന്നു. ചില രീതിയിലുള്ള പ്രോട്ടീനുകൾ ബ്രെയിനിൽ ഉണ്ടാകുന്നത് ശ്വാസത്തിന്റെ ശരിയായിട്ടുള്ള പ്രവർത്തനം തടസ്സപ്പെടുമ്പോഴാണെന്നും അതിൽ നിന്നാണ് മറവി കുറവ്, ഡിമെൻഷ്യ, അൽസീമേഴ്സ് ഡിസീസ് തുടങ്ങിയ രോഗങ്ങൾ ഉണ്ടാകുന്നതായിട്ടും പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നു. അങ്ങനെ നമ്മുടെ ശാരീരിക സ്വാസ്ഥ്യത്തിനും മാനസിക ആരോഗ്യത്തിനും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഓക്സിജൻ എടുക്കുന്നതും ഓക്സിജൻ കുറഞ്ഞ വായു പുറത്തേക്ക് വിടുന്നതുമായിട്ടുള്ള ആ ഒരു പ്രക്രിയ. ഇത് കൂടുതൽ ശാസ്ത്രീയ പരീക്ഷണങ്ങൾക്ക് വിധേയമാകുമ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകൾ, ഒരുപക്ഷെ മഹർഷി പതഞ്ജലി 2000 വർഷങ്ങൾക്ക് മുമ്പ് കണ്ടെത്തിയ ആ വെളിപാടുകളെ സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ള പുതിയ അറിവുകൾ നമ്മുടെ മുന്നിലുണ്ടാകും എന്ന് നമുക്ക് കരുതാം. അത്തരം അറിവുകളെ കുറിച്ച് നമുക്ക് ഇനിയും ചർച്ച ചെയ്യാം.